സോജില പാസിൽ നിന്ന് ഞാൻ നേരെ പോയത് കാർഗിൽ യുദ്ധസ്മാരകം കാണുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ലഡാക്കിലെ കാർഗിൽ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കാർഗിൽ യുദ്ധസ്മാരകം 1999-ലെ കാർഗിൽ യുദ്ധസമയത്ത് ഇന്ത്യൻ സൈനികരുടെ ധീരതയ്ക്കും ത്യാഗത്തിനുമുള്ള വൈകാരികമായ ആദരാഞ്ജലിയാണിത്. തീർച്ചയായിട്ടും ലേ ലഡാക്ക് കാണുന്ന ഒരു വ്യക്തി നിർബന്ധമായും ഈ സ്ഥലം കണ്ടിരിക്കേണ്ടതാണ്. അത്രയ്ക്ക് പ്രാധാന്യമുണ്ട് ഈ kargilwarmemorial എന്ന സ്ഥലത്തിന്. ഞാനിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥലത്തിൻ്റെ പേരാണ് വിക്രം ബത്ര ടോപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാൻകാരിൽ നിന്ന് ഈ ഒരു സ്ഥലം പിടിച്ചെടുക്കുന്നതിനായിരുന്നു കാർഗിൽ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. നമ്മൾ ഈ സ്ഥലത്തുകൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് വലിയൊരു പരസ്യവാചകം നമുക്ക് ഓർമ്മ വരും, ഏ ദിൽ മാംഗേ മോർ എന്ന് പറയുന്നത്. ഇന്ത്യൻ സൈന്യം നിർമ്മിച്ച ഈ സ്മാരകം പാകിസ്ഥാൻകാരിൽ നിന്ന് പ്രധാനപ്പെട്ട സ്ഥലങ്ങളെ മോചിപ്പിക്കാൻ ഇന്ത്യൻ സൈന്യം നടത്തിയ ഘോരമായ യുദ്ധങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇത് യഥാർത്ഥത്തിൽ സൈനികരുടെ ധീരതയെ ബഹുമാനിക്കുക മാത്രമല്ല, യുദ്ധത്തിൻ്റെ കഠിനമായ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചും ഇന്ത്യൻ സൈന്യത്തിൻ്റെ അചഞ്ചലമായ ചൈതന്യത്തെക്കുറിച്ചും നമ്മളെ ഓരോരുത്തരെയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന സ്ഥലം കൂടിയാണ് ഈ കാണുന്ന kargilwarmemorial.
മനോഹരമായ പൂന്തോട്ടങ്ങളും നടപ്പാതകളും പ്രതിമകളും കെട്ടിടത്തിന് ചുറ്റും വിസ്മയവും ആദരവും ഉണർത്തുന്നുണ്ട്. സൈനികർ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ചും അവരുടെ പ്രവർത്തന തന്ത്രങ്ങളെക്കുറിച്ചും ഉൾക്കാഴ്ചകൾ നൽകുന്ന ആ കാലത്തെ പെയിന്റിങ്ങുകൾ, ആയുധങ്ങൾ, പുരാവസ്തുക്കൾ എന്നിവയുടെ ഒരു മ്യൂസിയവും ഇതിനുള്ളിലുണ്ട്. ഈ സ്മാരകത്തിൻ്റെ പ്രധാന ഹൈലൈറ്റ് അമർ ജവാൻ ജ്യോതിയാണ്. ഞങ്ങൾ ഈ ദിവസം നിങ്ങളുടെ നായയ്ക്കായി സമർപ്പിച്ചു എന്ന് വായിക്കുന്ന ഒരാഴത്തിലുള്ള ലിഖിതവും ഇവിടെ കാണാൻ സാധിക്കും. ഇത് ഇവരുടെ രാജ്യത്തെ സംരക്ഷിക്കുന്നതിനുള്ള സൈനികരുടെ നിസ്വാർത്ഥ സമർപ്പണത്തെയാണ് കാണിക്കുന്നത്. കഠിനമായ കാലാവസ്ഥയോടും കഠിനമായ ഭൂപ്രദേശത്തോടും പടയാളികൾ പോരാടുന്ന ഹിമാലയൻ ഭൂപ്രദേശത്തിൻ്റെ നടുവിലായിരുന്നു ഈ യുദ്ധം. ഈ തിരിച്ചടികൾക്കിടയിലും 1999 ജൂലൈയിൽ ഇന്ത്യൻ സൈന്യം അതിൻ്റെ അന്തിമ വിജയത്തിലേക്ക് എത്തിച്ചേർന്നു. ഈ ചരിത്രപരമായ പോരാട്ടത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ധീരതയ്ക്കും ത്യാഗത്തിനും ആദരാഞ്ജലിയായിട്ട് ഈ കാണുന്ന കാർഗിൽ യുദ്ധസ്മാരകം സ്ഥാപിക്കപ്പെട്ടത്. കാർഗിൽ യുദ്ധസ്മാരകം കാണാൻ കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമതായിട്ട് നമുക്കൊരു ആധാർ കാർഡ് അല്ലെങ്കിൽ നമ്മുടെ ഒരു തിരിച്ചറിയൽ കാർഡ് നമ്മുടെ കയ്യിൽ നിർബന്ധമായും വേണം. നമ്മൾ ഈ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി കഴിയുമ്പോൾ നമ്മുടെ ആധാർ കാർഡ് അവരെ കാണിക്കണം. നമ്മുടെ പേര് അവർ നോട്ട് ചെയ്യും. അതിനുശേഷം അവർ വെരിഫൈ ചെയ്തിട്ടാണ് നമ്മളെ അകത്തേക്ക് കയറ്റി വിടുന്നത്. അതിനുശേഷം നമുക്ക് അവിടെയുള്ള കാര്യങ്ങളെല്ലാം കാണാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഇത് കാണുന്നതിനുള്ളൊരു സമയം എന്ന് പറയുന്നത് രാവിലെ ചെല്ലുവാണെങ്കിൽ നമുക്കിത് വളരെ ഭംഗിയായിട്ട് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് രാവിലെ തണുപ്പുള്ള ഒരു സമയമൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കാണാം. ഉച്ച കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിൽ ചൂട് കൂടുതലായിരിക്കും. അപ്പോൾ രാവിലെ ചെല്ലുവാണെങ്കിൽ നമുക്കിത് നല്ല ഭംഗിയോടുകൂടി ഇത് കാണാനായിട്ട് സാധിക്കും. എല്ലാ വർഷവും ജൂലൈ 26-നാണ് ഇവിടെ പ്രധാനപ്പെട്ട ഒരു പരിപാടി നടക്കുന്നത്. ആ പരിപാടിയുടെ പേരാണ് കാർഗിൽ വിജയ് ദിവസ് എന്നറിയപ്പെടുന്നത്. അന്നത്തെ പ്രത്യേകത എന്ന് പറയുന്നത് സൈനിക പരേഡുകളുണ്ട്. അതോടൊപ്പം തന്നെ രക്തസാക്ഷികളുടെ കുടുംബത്തോടൊപ്പം സൈനികരെയും സന്ദർശകരെയും ഒന്നിപ്പിക്കുന്ന വികാരനിർഭരമായ സംഭവങ്ങളിലൂടെ ധാരാളം കാര്യങ്ങൾ ഇവിടെ നടത്താറുണ്ട്. അങ്ങനെയുള്ള ധാരാളം പ്രത്യേകതകൾ കൊണ്ട് നിറഞ്ഞ ഒന്നാണ് kargilwarmemorial എന്ന് പറയുന്നത്. കാർഗിൽ വാർ മെമ്മോറിയലിൻ്റെ എൻട്രൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, കരുത്തിൻ്റെയും പ്രതിരോധത്തിൻ്റെയും പ്രതീകമായ കറുത്ത ഗ്രാനൈറ്റ് കൊണ്ടാണ് ഈ സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന് ചുറ്റും ഒരു പൂന്തോട്ടമുണ്ട്. ഇതിൽ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളെ പ്രതിനിധീകരിക്കുന്ന മരങ്ങളും പൂക്കളും ഇവിടെ ധാരാളമായി നട്ടുപിടിപ്പിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത 5 indianarmy റെജിമെൻറ്റുകളെ പ്രതിനിധീകരിക്കുന്ന 5 പോയിന്റുകളുള്ള നക്ഷത്രത്തിൻ്റെ ആകൃതിയിലാണ് ഈ സ്മാരകം നിർമ്മിച്ചിരിക്കുന്നത്.
കാർഗിൽ യുദ്ധസ്മാരകം വരും തലമുറകൾക്ക് പ്രചോദനമാണ്. രാജ്യസ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും പ്രാധാന്യം ഇത് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. രാജ്യത്തിനു വേണ്ടി ചെയ്ത ത്യാഗങ്ങളെക്കുറിച്ച് ഓരോ ഇന്ത്യക്കാരെയും ഇത് ഓർമ്മപ്പെടുത്തുന്ന സ്ഥലം കൂടിയാണ്. അവരുടെ ഓർമ്മ നിലനിർത്തുക മാത്രമല്ല, രാജ്യത്തിനു വേണ്ടി പോരാടിയ ധീരരായ സൈനികരുടെ സ്മരണ നിലനിർത്താനുള്ള മാർഗം കൂടിയാണ് കാർഗിൽ യുദ്ധസ്മാരകം. അതിൽ കൊല്ലപ്പെട്ടുപോയ, യുദ്ധത്തിൽ മരിച്ചുപോയ 527 സൈനികരുടെ പേരുകൾ ഇവിടെയെല്ലാം കൊത്തിവെച്ചിട്ടുണ്ട്. സ്മാരകത്തിൽ യുദ്ധഭൂമിയിലെ രംഗങ്ങൾ ചിത്രീകരിക്കുന്ന ചുമർ ചിത്രങ്ങളും ചിത്രങ്ങളുമുണ്ട്. കാർഗിൽ യുദ്ധവീരന്മാർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്ന സ്ഥലം കൂടിയാണിത്. അതുകൊണ്ട് ലേ ലഡാക്കിലേക്ക് പോകുമ്പോൾ ഈ ഒരു സ്ഥലം മാത്രം മിസ് ചെയ്യരുത്. കാരണം അത്രയ്ക്ക് ദേശസ്നേഹം തുളുമ്പി നിൽക്കുന്ന, നമ്മൾക്കെല്ലാം കൂടി ഒരു സ്മാരകം പോലെ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ kargilwarmemorial എന്ന് പറയുന്നത്. രാജ്യത്തിനു വേണ്ടി ജീവൻ വെടിഞ്ഞ എല്ലാ ധീര ജവാന്മാർക്കും ഓർമ്മപ്പൂക്കൾ അർപ്പിച്ചുകൊണ്ട് കാർഗിൽ യുദ്ധസ്മാരകത്തിൽ നിന്നും ഞാൻ ലേ ലഡാക്കിലേക്ക് യാത്ര തിരിച്ചു.